നമസ്കാരം.
നമസ്കാരം.
എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ചുങ്ക ജ്വല്ലറി ലേഡീസ് അവറിൻ്റെ ഇന്നത്തെ ഈ പുതുപുത്തൻ അധ്യായത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഇന്ന് മലയാളത്തിൻ്റെ സൗന്ദര്യമായ, മലയാളത്തിൻ്റെ അഭിമാന വാക്കുകളായ, മലയാളത്തിൻ്റെ അഭിമാന ഒരു പ്രസൻസായ ഡോക്ടർ സുഗതകുമാരി ടീച്ചറിൻ്റെ 85-ാം ജന്മദിനമാണ്.
അതെ
സുഗതകുമാരി ടീച്ചറിൻ്റെ പോരാട്ടങ്ങൾക്ക് 85 വയസ്സിൻ്റെ ചെറുപ്പമാണ് ശരിക്കും പറഞ്ഞാൽ.
അതെ, തീർച്ചയായിട്ടും
ശരിക്കും ഒരു കവയത്രി എന്നുള്ള നിലയിൽ മാത്രമല്ല നമുക്ക് സുഗതകുമാരി ടീച്ചറെ ശരിക്കും എല്ലാത്തിനും വളരെ വളരെ ലിബറലും ലീനിയൻറ്റും എല്ലാവർക്കും നന്മ വിചാരിക്കുന്ന ഒരു അതെ
തീർച്ചയായിട്ടും ഒരു പ്രതിരൂപം കൂടിയാണ് സുഗതകുമാരി. എന്തുകൊണ്ട് കവിത എഴുതുന്നു, അല്ലെങ്കിൽ മലയാളിയെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ സാഹിത്യരംഗത്ത് മാത്രമല്ല സുഗതകുമാരി സാന്നിധ്യം തെളിയിച്ചിട്ടുള്ളത്. ഒരു പരിസ്ഥിതി പ്രവർത്തകയായി, ഒരു സാമൂഹിക പ്രവർത്തകയായി, അഭയർ നിരാലംബർക്ക് ഒരു ആശ്രയ കേന്ദ്രമായി, ഇങ്ങനെ എല്ലാ മേഖലകളിലും, സമസ്ത മേഖലകളിലും ഒരാളുടെ നേതൃത്വം ആവശ്യമായി വരുന്ന സമൂഹത്തിൻ്റെ പരിവർത്തനാത്മകമായ എല്ലാ മേഖലകളിലും സുഗതകുമാരിയുടെ സാന്നിധ്യമുണ്ട്.
അതെ അതെ
സുഗതകുമാരി ടീച്ചർ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സുഗതകുമാരി ടീച്ചറോട് എന്തുകൊണ്ടാണ് കവിത എഴുതുന്നത് എന്ന് ചോദിച്ചാൽ അവർ നൽകുന്ന മറുപടി കവിത എഴുതുന്നതല്ല, എഴുതി പോകുന്നതാണ് എന്നുള്ളതാണ്.
എഴുതി പോകുന്നതാണ്. അതെ,
സന്തോഷം വരുമ്പോൾ കവിത എഴുതും, സങ്കടം വരുമ്പോൾ കവിത എഴുതും, ചില കാര്യങ്ങൾ സമൂഹത്തോട് പറയേണ്ടതുണ്ട് എന്ന് തോന്നുമ്പോൾ കവിത എഴുതും. ഇത്തരത്തിൽ അത് അവരുടെ കവിതകൾ ഓരോന്നെടുത്ത് വായിക്കുമ്പോഴും നമ്മളോട് പറയാനുള്ള, സമൂഹത്തോട് പറയാനുള്ള ചില മെസ്സേജുകളാണ് കവിതകളിലുള്ളത്. അല്ലെങ്കിൽ
തീർച്ചയായിട്ടും സുഗതകുമാരി ടീച്ചറിൻ്റെ ഈ ഒരു ഇൻവോൾവ്മെൻറ്റ്, ഇത്രയ്ക്കധികം ഇമോഷണൽ ആയിട്ടുള്ള ഇൻവോൾവ്മെൻറ്റ്, ഇപ്പം പ്രകൃതിയോടാണെങ്കിൽ പോലും ശരിക്കും സുഗതകുമാരി ടീച്ചറിൻ്റെ ആ ഒരു സമരമുറകൾ നോക്കിയാൽ തന്നെ മരങ്ങളെ സംരക്ഷിച്ചുകൊണ്ടുള്ള വികസനം മാത്രം മതി കേരളത്തിന് എന്നുള്ളൊരു മുറ നോക്കിയാലോ, അല്ലെങ്കിൽ മാനസികാരോഗ്യ കേന്ദ്രങ്ങൾ ജയിലുകളിൽ നിന്നും ഇന്ന് ശരിക്കും തുറസായ സ്ഥലങ്ങളും അഭയഗ്രാമം എന്നൊക്കെ പറഞ്ഞാൽ ശരിക്കും ഭംഗിയുള്ളൊരു സ്ഥലമാണ്.
അതെ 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 അതെ
അപ്പോൾ ഇത്തരത്തിലുള്ള സ്ഥലങ്ങളിൽ നിരാലംബർക്കും മാനസിക ക്ലേശം സംഭവിച്ച ആൾക്കാർക്കുമെല്ലാം അഭയം നൽകിക്കൊണ്ടും
അതെ അതെ, തീർച്ചയായിട്ടും അനു പറഞ്ഞതുപോലെ സുഗതകുമാരി ടീച്ചർ 1985 സ്ഥാപിച്ചതാണ് അഭയ എന്ന് പറയുന്ന നിരാലംബർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ആശ്രയ കേന്ദ്രം. ഇന്ന് അവിടെ ഓരോ ദിവസവും അനുദിനം അവിടെ അംഗസംഖ്യ കൂടുകയാണ്. കാരണം സമൂഹത്തിൽ ഉപേക്ഷിക്കപ്പെടുന്നവർ, സമൂഹത്തിൽ ആരാലുമില്ലാതെ കഷ്ടപ്പെടുന്നവർ, ഇത്തരത്തിലുള്ളവർക്ക് ഒരു ആശ്രയം നൽകുന്ന കേന്ദ്രമാണ് തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുന്ന അഭയ. ഒപ്പം തന്നെ നമ്മൾ ഏറ്റവും പുറകോട്ട്, ഒരല്പം പുറകോട്ട് സഞ്ചരിക്കുമ്പോൾ അല്ലെങ്കിൽ പുറകോട്ട് ചിന്തിക്കുമ്പോൾ സൈലന്റ് വാലി എന്ന് പറയുന്ന ഇന്നത്തെ ദേശീയ ഉദ്യാനത്തെ, അല്ലെങ്കിൽ ജൈവ വൈവിധ്യത്താൽ അനുഗ്രഹീതമായ സമ്പുഷ്ടമായ ഒരു മേഖലയെ ആ രീതിയിൽ നിലനിർത്താൻ
അതെ അതെ പ്രിസർവ് ചെയ്യാനും സുഗതകുമാരി ടീച്ചറിന് സാധിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും
സുഗതകുമാരി ടീച്ചറിൻ്റെ കോൺട്രിബ്യൂഷൻസിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം ആദ്യ സെഗ്മെന്റിന് ശേഷം.
തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാം ആദ്യ സെഗ്മെന്റിന് ശേഷം.
നമസ്കാരം, ഞാൻ Aiswarya Biju. ഞാൻ basically I am a physiotherapist. Sekharipuram, Palakkad Sekharipuram NH bypass റോഡിലുള്ള ഫിറ്റോൺ എന്ന ഫേമിൽ ഫിസിയോതെറാപ്പിസ്റ്റാണ്. എന്താണ് ഈ physiotherapy എന്ന് വെച്ചാൽ, ഒരാളുടെ സൈൻസ് ഓഫ് മൂവ്മെൻറ്റിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്ന ഒരു രീതിയാണ് physiotherapy എന്ന് പറയുന്നത്. ഒരാളുടെ ഫിസിക്കൽ ഫിറ്റ്നസ്സിനെ വെൽബീയിങ് ചെയ്യാനും മെയിൻറ്റെയിൻ ചെയ്യാനും റീസ്റ്റോർ ചെയ്യാനും ഹെൽപ്പ് ചെയ്യണ, എന്തെങ്കിലും ഒരു ഫിസിക്കൽ ഇഷ്യൂസിനെ മറികടന്ന് അവരുടെ ഓവറോൾ ഫിസിക്കൽ ഫിറ്റ്നസ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നതാണ് physiotherapy എന്ന് പറയുന്നത്. പൊതുവേ physiotherapy ട്രീറ്റ്മെൻറ്റ് ഒരു ആക്സിഡൻറ്റ് കഴിഞ്ഞിട്ട് ഒരു ഫിസിക്കൽ സ്ട്രെങ്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ മാത്രം കൊടുക്കുന്ന ഒരു ട്രീറ്റ്മെൻ്റ് അല്ല. നമുക്ക് അതല്ലാതെ തന്നെ ഒരുപാട് ഓർത്തോ കേസസ് വരുന്നുണ്ട്, അതേമാതിരി ന്യൂറോ കേസസ്, അതുമല്ല പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയറിനും ഒരുപാട് physiotherapy കേസസ് വരുന്നുണ്ട്. സോ ഇതിപ്പോൾ ഓർത്തോ physiotherapy നോക്കുകയാണെന്ന് വെച്ചാൽ ഒരു മിഡിൽ ഏജ് ആൾക്കാർ തൊട്ട് വയസ്സായ ആൾക്കാർ വരെ ഒരുപാട് പ്രോബ്ലംസ് വരുന്നത് സെർവിക്കൽ സ്പോണ്ടിലൈറ്റിസ്, അതേമാതിരി PA shoulder, പിന്നെ നമ്മൾക്ക് ലോ ബാക്ക് പെയിൻ, അങ്ങനെ ഒരുപാട് കേസുകൾ ഇവിടെ ഞാൻ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാറുണ്ട്. ന്യൂറോ കേസ് പറയുകയാണെന്ന് വെച്ചാൽ മെയിനായിട്ട് സ്ത്രീകൾക്ക് വരുന്ന സയാറ്റിക്ക എന്ന് പറയണ ബാക്ക് പെയിനിന് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാറുണ്ട്. അതേമാതിരി തന്നെ റീഹാബിലിറ്റേഷൻ, ന്യൂറോ റീഹാബിലിറ്റേഷൻ, കുട്ടികൾക്ക് വരുന്ന CP neuro റീഹാബിലിറ്റേഷന് കൊടുക്കാറുണ്ട്. സ്ട്രോക്ക് പേഷ്യൻസിന് റീഹാബിലിറ്റേഷൻ കൊടുക്കാറുണ്ട്. അപ്പോൾ അതാണ് മെയിനായിട്ട് ഈ ഓർത്തോ ന്യൂറോ റീഹാബിലിറ്റേഷൻ പ്രോസസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പോൾ ഒരു ന്യൂറോ റീഹാബിലിറ്റേഷൻ കേസ് പറയുമ്പോൾ നമുക്ക് പൊതുവെ വളരെ അപൂർവമായിട്ട് കാണാൻ പറ്റുന്ന ഒരു കേസാണ് ഈ ഫേഷ്യൽ പാൽസി എന്ന് പറയണത്. അത് പൊതുവേ ഈ തണുപ്പുള്ള സ്ഥലങ്ങളിലാണ് കൂടുതൽ വരാറുള്ളത്. സോ ഈ ഫേഷ്യൽ പാൽസി എന്ന് പറയണത് നമ്മുടെ ഫേസിൻ്റെ ഒരു സൈഡ് ഇങ്ങനെ കോടിപ്പോവാന്നൊക്കെ പറയണ ഒരു സംഭവമാണ്. അതിലിപ്പോൾ ഞാൻ ഒരുപാട് പേർക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മുഖത്തെ ഓരോ മോട്ടോർ പോയിൻറ്റ്സും ഇലക്ട്രോതെറാപ്പി യൂസ് ചെയ്തിട്ട് അതിനെ നെർവിനെ സ്റ്റിമുലേറ്റ് ചെയ്തെടുത്തിട്ട് അങ്ങനെ മസിലിൻ്റെ ഫങ്ഷൻ റീസ്റ്റോർ ചെയ്തിട്ടാണ് നമ്മൾ ആ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നത്. അതൊരു ലോങ് ടേം ട്രീറ്റ്മെൻറ്റ് ആണെന്ന് വെച്ചാലും കൂടിയിട്ട് ഒരു 2 to 3 months കഴിയുമ്പോൾ അവർക്ക് അവരുടെ മുഖം സാധാരണ രീതിയിൽ കൊണ്ടുവരാൻ പറ്റണ മാതിരത്തെ എഫക്റ്റീവായിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ് ഫിസിയോയിൽ കൊടുക്കണത്. പൊതുവേ physiotherapy യുടെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഡ്യൂറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോങ് ടേം തന്നെ ആയിരിക്കും. Because പൊതുവേ ആൾക്കാർ ഒരു പെയിൻ സ്റ്റാർട്ട് ചെയ്ത ഉടനെ അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റെബിലിറ്റി സ്റ്റാർട്ട് ചെയ്ത ഉടനെ അവർ ട്രീറ്റ്മെൻറ്റിന് വരില്ല. അതൊരു സിവിയർ കണ്ടീഷൻ ആവണ ഒരു സമയത്താണ് വരിക. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾക്ക് പേഷ്യൻറ്റിൻ്റെ കണ്ടീഷൻ അനുസരിച്ചിട്ടേ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അതേമാതിരി ആ ഒരു ടൈം ഡ്യൂറേഷനും ഒരുപാട് ലാഗ് ചെയ്യും. ഇപ്പോൾ ഒരു സെർവിക്കൽ സ്പോണ്ടിലൈറ്റിസ് കേസ് വരികയാണെന്ന് വെച്ചാൽ നമുക്ക് സ്റ്റാർട്ടിങ് തന്നെ കഴുത്തിൽ ചെറുതായിട്ടൊരു വേദനയാണ് നമുക്ക് അനുഭവപ്പെടുക. അത് നമ്മൾക്ക് ഒരുപാട് 2-3 മാസം കഴിഞ്ഞിട്ട് മെല്ലെ കയ്യിലേക്കൊരു കടച്ചിൽ മാതിരി വരുമ്പോഴാണ്, ആ ഒരു സ്റ്റേജിലെത്തുമ്പോഴാണ് ആൾക്കാർ ഇവിടെ പൊതുവെ വരാറുള്ളത്. അപ്പോഴേക്കും അത് ലേറ്റർ സ്റ്റേജ് ആയിട്ടുണ്ടാവും. അപ്പം അങ്ങനെയൊക്കെ ഒരു സിവിയർ കേസിൽ നമ്മൾ ട്രീറ്റ്മെൻറ്റ് കൊടുത്ത് മാറ്റണം എന്നുണ്ടെങ്കിൽ ഒരു അറ്റ്ലീസ്റ്റ് ഒരു 1 to 2 months duration എങ്കിലും എടുക്കും. ഫസ്റ്റ് നമ്മൾ ഒരു ഇലക്ട്രോതെറാപ്പി, ഇപ്പോൾ സെർവിക്കൽ സ്പോണ്ടിലൈറ്റിസിൻ്റെ കാര്യം പറയാന്ന് വെച്ചാൽ ട്രാക്ഷൻ കൊടുത്ത് ജോയിൻറ്റിനെ ശരിയാക്കിയതിന് ശേഷം എക്സസൈസ് തെറാപ്പിയും കൂടി അപ്ലൈ ചെയ്തിട്ട് നമുക്ക് ഫുള്ളായിട്ട് പ്രോപ്പറായിട്ടൊരു സ്റ്റെബിലൈസ് ചെയ്യാൻ പറ്റുള്ളൂ ഒരു പേഷ്യൻറ്റിൻ്റെ കണ്ടീഷൻ. പൊതുവേ നമ്മുടെ ആൾക്കാർ ഒരു പെയിൻ തുടങ്ങിയാലോ എന്തെങ്കിലും നടക്കാൻ ബുദ്ധിമുട്ട് ഉണ്ടെങ്കിലോ ആദ്യം ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ അടുത്ത് വരാറില്ല. കാരണം അത് physiotherapy കുറച്ച് അവെയർ അല്ലാത്തതുകൊണ്ടാണ്. ഡയറക്റ്റായിട്ട് ഓർത്തോൻ്റെ അടുത്താണ് പോകാറുള്ളത്. അതും ഒരു സിവിയർ കണ്ടീഷനിലാണ് പോകാറുള്ളത്. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു ചെറിയൊരു ഇൻസ്റ്റെബിലിറ്റി ആണെച്ചാൽ കൂടിയിട്ട് സെൽഫ് ട്രീറ്റ്മെൻറ്റിന് നിൽക്കാതെ ഡയറക്റ്റായിട്ട് നമ്മുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റ് പ്രോപ്പർ ടൈമിലാവണോണ്ട് പ്രോപ്പറായിട്ട് ഡയഗ്നോസ് ചെയ്ത് അതിന് കറക്റ്റായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് തന്നു കഴിഞ്ഞാൽ അത്രയും ഡ്യൂറേഷൻ ഇല്ലാണ്ട് നമുക്ക് നല്ലൊരു പ്രോപ്പറായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് തരാനും പറ്റും, നല്ല റിലീഫും കൊടുക്കാൻ പറ്റും. അതാണ് physiotherapy യുടെ മെയിൻ ഒരു യുണീക്നെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പോൾ ഒരു സ്ട്രോക്ക് പേഷ്യൻ്റ് വരികയാണെന്ന് വെച്ചാൽ ഫസ്റ്റ് നമ്മൾ അവരുടെ മസിൽ സ്റ്റിമുലേറ്റ് ചെയ്യാനാണ് നോക്കുക. അപ്പോൾ നെർവസ് സ്റ്റിമുലേഷൻ ഇലക്ട്രോതെറാപ്പി വഴി കൊടുത്ത് മസിലിനെ ഒന്ന് സ്റ്റിമുലേറ്റ് ചെയ്തിട്ട് അതിൻ്റെ ഒപ്പം തന്നെ സ്ട്രോക്ക് റീഹാബിലിറ്റേഷൻ എക്സസൈസസും കൊടുത്തിട്ടാണ് നമ്മൾ ഓരോ പേഷ്യൻറ്റിനെയും ട്രീറ്റ്മെൻറ്റ് ചെയ്യണത്. ഇത് physiotherapy, ന്യൂറോ ഫിസിയോതെറാപ്പിയുടെ കേസിലാണ് ഇങ്ങനെ. ഇപ്പോൾ അതല്ലാണ്ട് ഒരു പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ ആണെച്ചാൽ, ഇപ്പോൾ ഒരു ബാക്ക് പെയിൻ പേഷ്യൻ്റ് വരികയാണെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം ഇലക്ട്രോതെറാപ്പി തന്നെയാണ് അപ്ലൈ ചെയ്യണത്. ആ ഒരു പെയിൻ ഒരു 70% കുറഞ്ഞതിന് ശേഷം ബാക്ക് പെയിനിന് വേണ്ടിയിട്ടുള്ള എക്സസൈസസ്, അതായത് ബാക്ക് മസിൽസ് സ്ട്രെങ്തൻ ആവാനുള്ള എക്സസൈസാണ് പിന്നെ കൊടുക്കുന്നത്. അപ്പോൾ ഈ ബാക്ക് പെയിൻ എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ അവിടുത്തെ മസിൽ സ്ട്രെങ്ത് ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു ലോങ് ഡ്യൂറേഷന് ഒരിക്കലും ഈ ബാക്ക് പെയിന് എഗെയിൻ വരില്ല. അതാണ് physiotherapy കൊണ്ടുള്ള ഒരു പ്ലസ് പോയിൻ്റ് എന്ന് പറയണത്. നമ്മൾ പൊതുവേ ഉള്ള മിസ്കൺസെപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ലോങ് ഡ്യൂറേഷൻ ആയതുകൊണ്ട് ആൾക്കാർക്ക് ക്ഷമയോടെ ഇത്രയും ഡ്യൂറേഷനിൽ ഫിസിയോ ട്രീറ്റ്മെൻറ്റ് വരാൻ ഒരു താല്പര്യമുണ്ടാവില്ല. പക്ഷെ നമ്മളത് കണ്ടിന്യൂസ് ആയിട്ട് ഒരു കണ്ടീഷൻ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് നല്ല റിസൾട്ടും കിട്ടും. കംപ്ലീറ്റ് ആയിട്ട് നിങ്ങളുടെ ഫിസിക്കൽ ഫിറ്റ്നസ് റീസ്റ്റോർ ചെയ്യാനും അത് ഭാവിയിൽ മെയിൻറ്റെയിൻ ചെയ്യാനുമുള്ള എഫക്റ്റ് physiotherapy ട്രീറ്റ്മെൻറ്റ് കൊണ്ട് കിട്ടും. അത് ഏത് കണ്ടീഷൻ ആയാലും ശരി, ഈവൻ ബെഡ് റെഡ് പേഷ്യൻസ് ആണെച്ചാലും ശരി, സ്ട്രോക്ക് പേഷ്യൻസ് ആണെച്ചാലും ശരി, ഈവൻ ഒരു ചെറിയ പെയിൻ ആണെച്ചാൽ കൂടി അത് കംപ്ലീറ്റ് ആയിട്ട് മാറാൻ ഉള്ളൊരു physiotherapy ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ പറ്റും. പൊതുവേ physiotherapy ട്രീറ്റ്മെൻറ്റ് വരുന്ന പേഷ്യൻസിന് നമ്മൾ കുറച്ച് റെസ്ട്രിക്ഷൻസ് കൊടുക്കാറുണ്ട്, അറ്റ്ലീസ്റ്റ് ആ ട്രീറ്റ്മെൻറ്റ് ടൈം കഴിയണ വരെയെങ്കിലും. ഇപ്പോൾ ബാക്ക് പെയിനായിട്ട് വരുന്ന പേഷ്യൻസിനോട് നമ്മൾ ഒരു സാധനം താഴത്തുനിന്ന് എടുക്കുന്നത് പോലും അത് കറക്റ്റ് പോസ്ചറിൽ ഇരുന്നിട്ട് എടുക്കണം എന്നുള്ളൊരു ഉപദേശം കൊടുക്കാറുണ്ട്. അതുമാതിരി തന്നെ ലോ ബാക്ക് പെയിനുള്ള പേഷ്യൻസിന് ഒരുപാട് ലോങ് ടേം ട്രാവലിംഗ് സമയത്ത് നമ്മൾ കറക്റ്റായിട്ടുള്ള ബെൽറ്റ് ഉപയോഗിക്കാനും, അതേമാതിരി തന്നെ സെർവിക്കൽ സ്പോണ്ടിലൈറ്റിസ് പേഷ്യൻസിനാണെച്ചാലും കോളർ ഉപയോഗിക്കാനും അങ്ങനത്തെ പോസ്ചർ കറക്ഷനായിട്ടുള്ള ഉപദേശങ്ങളൊക്കെ കൊടുക്കാറുണ്ട്. എന്നാലേ ഈ ട്രീറ്റ്മെൻറ്റ് മെയിൻറ്റെയിൻ ചെയ്യാനും കറക്റ്റായിട്ട് കൊണ്ടുപോകാനും നമുക്ക് പറ്റുള്ളൂ.
ഒരാളുടെ ഒരു ഫിസിക്കൽ ഫിറ്റ്നസ് മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഒന്ന് ഫുഡ്, പിന്നെ ഫിസിക്കൽ എക്സസൈസസ്. ഇത് രണ്ടും ഉണ്ടെങ്കിൽ ഈവൻ ഒരു ഫിസിയോതെറാപ്പിസ്റ്റിനെ പോലും കാണേണ്ട ആവശ്യമില്ല. കറക്റ്റ് ടൈമിന് ഫുഡ് കഴിക്കുക, അതേമാതിരി ഫിസിക്കൽ എക്സസൈസ്, വാക്കിംഗ് ആണെന്ന് വെച്ചാൽ വാക്കിംഗ്, അല്ലെങ്കിൽ ഡാൻസ് ആണെന്ന് വെച്ചാൽ ഡാൻസ്, അല്ലെങ്കിൽ ഒരു ജിമ്മാണെന്ന് വെച്ചാൽ ജിം, എവിടെയാണെന്ന് വെച്ചാലും പോയിട്ട് കറക്റ്റായിട്ട് ഫിസിക്കൽ എക്സസൈസും പോസ്ചർ കൺട്രോളും ഫുഡും കൂടി മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ഫിസിക്കൽ വെൽബീയിങ് ഉണ്ടാവും. നമുക്കത് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അതാണ് പൊതുവേ എനിക്ക് തരാനുള്ളൊരു ഉപദേശം.